അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളുടെ മുന്നിൽ കാണുന്നത് നാല് സാധനങ്ങളാണ്. അതിലൊന്ന് ഉത്തുറുജ എന്ന് അറബിയിൽ പറയും, നമ്മുടെ നാട്ടിലെ വലിയ നാരങ്ങ. രണ്ടാമത് ഈത്തപ്പഴം. മൂന്നാമത്തത് റൈഹാന എന്ന് പറയുന്നത് തുളസി. ഇത് ഹന്തല, മരുഭൂമിയിലൊക്കെ വളരുന്ന ഒരു തരം കായാണിത്, പഴമാണിത്, ഉണങ്ങിയതാണ്. ഇത് നാല് കാര്യങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദാഹരിച്ചത് ആരോടാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇമാം ബുഖാരിയുടെ ഒരു ഹദീസാണ്, 5020-ാം നമ്പർ ഹദീസാണ്. ഖുർആനിന്റെ ഫضൽ പറയുന്ന ഒരു ഹദീസാണ് നിങ്ങളെ മുന്നിൽ കേൾപ്പിക്കുന്നത്. അബൂ മൂസൽ അശ്അരിയാണ് റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹം പറയാണ്, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാണ്, ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ ലദി യഖ്റഉൽ ഖുർആന കൽ ഉതുറുജതി തഅമുഹാ തയ്യിബുൻ വരീഹുഹാ തയ്യിബുൻ. ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഉദാഹരണം. മറ്റൊരു ഹദീസിൽ മുഅ്മിൻ എന്ന് വന്നിട്ടുണ്ട്, വിശ്വാസി. ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വിശ്വാസിയുടെ ഉദാഹരണം കൽ ഉതുറുജതി, ഉതുറുജ പോലെയാണ്. തഅമുഹാ തയ്യിബുൻ വരീഹുഹാ തയ്യിബുൻ. അതിന്റെ രുചി വളരെ നല്ല രുചിയാണ്, അതിന്റെ മണവും വളരെ നല്ലതാണ്. ഇതാണ് ഉത്തുറുജ എന്ന് പറയുന്ന സാധനം, നമ്മുടെ നാട്ടിലെ വലിയ നാരങ്ങ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദാഹരിച്ചിരിക്കുന്നത് വിശ്വാസിയായ ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തിയാണ്. ഇത് ഞാൻ പൊട്ടിച്ചതിന്റെ കഷ്ണം എടുത്തു. ഇതിന്റെ മണത്ത് നോക്കിയാൽ വളരെ നല്ല മണമാണിത്. എന്നാൽ ഇതിന്റെ ഉള്ളിലത്തെ ടേസ്റ്റോ വളരെ രുചികരമായ ഒരു ടേസ്റ്റുള്ള ഒരു വലിയ നാരങ്ങയാണിത്. ഉത്തുറുജ എന്ന് ഇതിന് അറബിയിൽ പറയും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനായ ഖുർആൻ പാരായണം ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നു, ഹൃദയം വളരെ ശുദ്ധം, പക, വിദ്വേഷം, അഹങ്കാരം, അസൂയ, ഇതുപോലുള്ള യാതൊരു അത്യാഗ്രഹം, ആർത്തി, ഇങ്ങനെയുള്ള ഒരു ദുസ്വഭാവമോ ദുർഗുണമോ ഇല്ല. എന്നാൽ ഖുർആൻ പാരായണവും ബാഹ്യമായി ഖുർആനും ഉണ്ട്. ഇതാണ് നബി സല്ലല്ലാഹു ഉദാഹരിച്ചിരിക്കുന്നത്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വല്ലദി ലാ യഖ്റഉൽ ഖുർആന കത്തംറതി തഅമുഹാ തയ്യിബുൻ വലാ റീഹ ഫീഹ. എന്നാൽ ഒരു വിശ്വാസി ഉള്ളൊക്കെ വളരെ നല്ല, നേരത്തെ പറഞ്ഞ പോലെ, പക്ഷെ ഖുർആൻ പാരായണം ചെയ്യാറില്ല, അകം വളരെ ക്ലീനാണ്, ഇസ്ലാം അനുസരിച്ച് ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നു, പക്ഷെ ബാഹ്യമായ അടയാളമില്ല, ഖുർആൻ പാരായണം ചെയ്യാറില്ല. അവന്റെ ഉദാഹരണം കത്തമ്രതി, ഈ തമ്രതി ഈത്തപ്പഴം പോലെയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തഅമുഹാ തയ്യിബുൻ, മണം, അതിന്റെ രുചി വളരെ മധുരമുള്ള രുചിയാണ്. വലാ റീഹ ഫീഹ, മണമാണെങ്കിലില്ല, ഈത്തപ്പഴത്തിന് നല്ല മണമൊന്നുമില്ലല്ലോ, എന്നാൽ ഉള്ളു രുചിയുണ്ട്. ഇതുപോലെയാണ് ഒരു വിശ്വാസി ഖുർആൻ പാരായണം ചെയ്യാത്തത്. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മസലുൽ ഫാജിരില്ലദീ യഖ്റഉൽ ഖുർആന, ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു അധർമ്മിയുടെ ഉദാഹരണം. അധർമ്മി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിനുള്ളിൽ അഹങ്കാരം, വിദ്വേഷം, പക, ആർത്തി പോലുള്ള എല്ലാ ദുർഗുണങ്ങളും ഉണ്ട്. വിശ്വാസിയാവട്ടെ, ഉത്തുർജയെ ഉപമിച്ച ആളാണെങ്കിൽ സ്നേഹം, ആർദ്രത, കരുണ, ദയ, അതുപോലെ തന്നെ സഹായിക്കാനുള്ള മനസ്സ്, ക്ഷമ ഒക്കെയുള്ള ഒരു വിശ്വാസിയാണ് മുഅ്മിൻ. എന്നാൽ അധർമ്മിയോ നേരെ തിരിച്ച ദുർഗുണങ്ങളാണ് ഉള്ളിൽ. ഖുർആൻ അനുസരിച്ച് ജീവിക്കാറില്ല. പക്ഷേ മസലുൽ ഫാജിരില്ലദി യഖ്റഉൽ ഖുർആന, പക്ഷെ ബാഹ്യമായ അടയാളമുണ്ട്, ഖുർആൻ പാരായണം ചെയ്യും, ദിക്റും ഖുർആനൊക്കെ ഉണ്ട്. അവന്റെ ഉദാഹരണം നബി പറയാണ് കമസലി റൈഹാന, ഇതുപോലെയാണ്, റൈഹാന പോലെയാണ് തുളസിയില. എന്താണ് ഇതിന്റെ പ്രത്യേകത? റീഹുഹ തയ്യിബുൻ, നല്ല മണമാണ്, തുളസിക്ക് നല്ല മണമാണല്ലോ. റീഹുഹ തയ്യിബുൻ വ തഅമുഹ മുറുൻ, ഇത് തിന്നു കഴിഞ്ഞാൽ, ഈ ഇല ഒന്ന് വായിൽ വെച്ച് ചവച്ച് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു തരം രുചിയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളെടുത്ത് പുറമേ നല്ലതായിരിക്കും കാണുമ്പോൾ, പക്ഷെ അടുത്ത് ഇടപഴകിയാലോ നമുക്കൊരിക്കലും ഇഷ്ടപ്പെടില്ല സ്വഭാവം. അതുപോലെയാണ് തെമ്മാടിയായ അധർമ്മിയായ ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തി. നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു വ മസലുൽ ഫാജിരില്ലദി ലാ യഖ്റഉൽ ഖുർആൻ, എന്നാൽ അധർമ്മി ഖുർആൻ പാരായണവും ചെയ്യാറില്ല. അകവും പുറവും മോശം. അകം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് പുറവും. ഒരു ദീനിന്റെ യാതൊരു അടയാളവും ഇല്ല, ഖുർആൻ പാരായണം ചെയ്യാറില്ല. അങ്ങനെയുള്ള ആൾ കമസലിൽ ഹൻളല, ഈ ഹൻളല പോലെയാണ്. കണ്ടില്ലേ? ഹൻളല എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ വളരുന്ന ഒരു തരം കായാണിത്. ഇത് ഉണങ്ങിയതാണ്, ഇതിന്റെ പച്ച കിട്ടും. ഈ പച്ച കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇത് ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ കയ്പ് തൊണ്ടയിൽ എത്തുമെന്ന് ചില ആളുകൾ പറയുന്നു, എനിക്കറിയില്ല. അത്രയും കയ്പുള്ള ഒരു സാധനമാണിത്. ഇത് പൊട്ടിച്ചിട്ടുണ്ട് ഞാൻ, കണ്ടില്ലേ? ഹൻളല നമ്മുടെ നാട്ടിലെ ഇത് പച്ച കാണുമ്പോൾ ബത്തക്ക് പോലെ ഇരിക്കും, ഉണങ്ങിയാൽ ചെറുനാരങ്ങ പോലെ ഇരിക്കും. ഇതാണ് ഹൻളല. ഇത് ഞാൻ കയ്പ് നോക്കുന്നില്ല, അത്രയും കയ്പാണിത്. 3 ദിവസമെങ്കിലും ഇതിന്റെ കയ്പ് വായിൽ നിൽക്കും, അത്രയും കയ്പുള്ള ഒരു സാധനം ഹൻളല. ഇതുപോലെയാണ് ഖുർആൻ പാരായണം ചെയ്തത്. ഇതിന് മണമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ഹൻളല പോലെയാണ്. എന്നിട്ടോ തഅമുഹാ മുറുൻ, വളരെ കയ്പ് രുചി, വലാ റീഹ ഫിഹാ, ഒരു മണവുമില്ല. അപ്പൊ പുറമേ ഇല്ല, ഉള്ളുമില്ല. ഇതുപോലെയാണ് ഖുർആൻ പാരായണം ചെയ്യാത്ത ഒരു അധർമ്മിയുടേതാണ്. അപ്പോൾ നാം ഖുർആൻ ജീവിതത്തിൽ പകർത്തുക, ഹൃദയം ശുദ്ധമായി വെക്കുക, അതിനാൽ ഖുർആൻ പാരായണം ചെയ്യുക. ഇതാണ് ഉത്തുർജയുടെ ഉദാഹരണം. ഇതുപോലെയായിരിക്കണം ഒരു വിശ്വാസി. ജസാക്കുമുല്ലാഹു ഖൈറൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.